ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ Aari work ക്ലാസ്സിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ക്ലാസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ കഴിഞ്ഞ ക്ലാസ്സിലെ ഡൗട്ട് ക്ലിയർ ചെയ്യാം. ലൂപ്പ് എടുക്കുമ്പം നൂല് പിരിഞ്ഞു പോകുന്നതായിരുന്നു ഡൗട്ട്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ബിഗിനേഴ്സിന് സ്വാഭാവികമായി ഉണ്ടാകുന്നൊരു പ്രശ്നമാണിത്. അപ്പോൾ ഈ ഈ പ്രശ്നം എങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് ആദ്യം നോക്കാം. ആദ്യം തന്നെ നമ്മൾ എടുക്കുന്ന ലൂപ്പ് ഒരു വലിയ ചെയിനായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതായത് കണ്ടോ, വലിയ ചെയിൻ എടുക്കുമ്പോൾ എന്തായാലും നൂലൊന്ന് പിരിയും. എനിക്കിതറിയാവുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു പിരിയാത്തതുകൊണ്ട് ഞാൻ കൈവച്ചൊന്ന് പിരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് ശ്രദ്ധിക്കാതെ ഓരോ ചെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവും. അപ്പോൾ കൂടുതൽ ചെയിൻ സ്റ്റിച്ച് ചെയ്യുന്നതിനനുസരിച്ച് കൂടുതൽ കൂടുതൽ പിരിഞ്ഞുകൊണ്ടിരിക്കും. അവസാനം മൊത്തം പിരിഞ്ഞ് പിന്നെ നമുക്ക് ആദ്യം തൊട്ട് ഒന്ന് ഒന്നേന്ന് ചെയ്യേണ്ടി വരും. അപ്പോൾ ദാ ഇതുപോലായിരിക്കും കിട്ടുന്നത് പിരിഞ്ഞ് കഴിയുമ്പോൾ. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. അതെന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യം എടുക്കുന്ന ലൂപ്പ് സാധാരണ വലിയ ലൂപ്പ് തന്നെ ആയിരിക്കും. അതിലെങ്ങനെ പോയാലും ഒരു ചുറ്റെങ്കിലും പിരിഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ താഴ്ഭാഗത്ത് നിന്നും ആ നൂലിനെ സാവധാനം ഒന്ന് വലിക്കുമ്പം ദാ ഇതുപോലൊരു റാ ഷേപ്പിലായിരിക്കും കിട്ടും കിട്ടുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതിൽ നൂല് പിരിഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ലൂപ്പ് മുകളിലേക്ക് വലിക്കുന്നു, ഒരു ഒരു പിരിച്ചിലുണ്ട്. എന്നാൽ അതിനെ താഴേക്ക് വലിക്കുന്നതിനനുസരിച്ച് ആ പിരിച്ചിൽ മാറും. ഇനി വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങാനായിട്ട്. ഒരു ബാക്ക് സ്റ്റിച്ച് എടുത്ത് ഒരു ലൂപ്പ് എടുക്കുന്നു. ആ ലൂപ്പിനെ മുകളിലേക്ക് വലിച്ച് എടുക്കുമ്പം ഒരു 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 ഇത് പിരിഞ്ഞിട്ടുണ്ട്. എന്നാൽ താഴേക്ക് വലിക്കുമ്പം ആ പിരിച്ചിൽ മാറും. ഓരോ ചെയിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഈ പിരിച്ചിലുണ്ടാവാം. കൂടുതലും സാധാരണ നൂലിലും അതുപോലെ എന്താ സിൽക്ക് ത്രെഡിലൊക്കെ ആയിരിക്കും ഇത് കൂടുതലും ഈ പിരിച്ചിലുണ്ടാവുന്നത്. അത് മാറി നൂലിനെ താഴേക്ക് വലിക്കുമ്പം അത് മാറുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് ഓരോ ഡിസൈൻസ് ഓരോ ചെയിനായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാം. ഡൗട്ട് ക്ലിയറായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാവും. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ beads എങ്ങനെയാണ് Aari work ചെയ്യുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഗോൾഡൻ കളർ റൗണ്ട് beads ആണ് എടുത്തിട്ടുള്ളത്. ഇത് ലോഡ് ചെയ്യുന്നത് ഇതുപോലെ നീഡിനുള്ളിലേക്ക് ബീഡ്സിനെ വെച്ചിട്ട് നമ്മുടെ മോതിരവിരൽ കൊണ്ട് അതിന് മുകളിലേക്ക് തള്ളിയിട്ട് ടൈറ്റ് ചെയ്ത് പിടിക്കുക. എന്നിട്ടൊരു ലൂപ്പ് എടുക്കുക, ഒരു ബാക്ക് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ലൂപ്പിനുള്ളിലേക്ക് ഈ നീഡിലിൻ്റെ ഹുക്ക് വെച്ചിട്ട് നമ്മുടെ ബീഡ്സിനെ അങ്ങ് റിലീസ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ചെറുവിരൽ കൊണ്ട് അതിനെ നൂലിലേക്ക് തള്ളിക്കൊടുക്കണം. ആദ്യം നമുക്ക് ഒരു ബീഡ് വെച്ച് ചെയ്ത് പഠിക്കാം. എന്നിട്ടത് പ്രാക്ടീസ് ആയതിനു ശേഷം പിന്നെ രണ്ടും മൂന്നും, മാക്സിമം മൂന്ന് ബീഡ് വരെ നമ്മൾ ചെയ്യത്തുള്ളൂ.
അതിൽ കൂടുതൽ ചെയ്താൽ ഡിസൈൻസിനൊന്നും ഒരു ഭംഗി ഉണ്ടായിരിക്കത്തില്ല. അതുപോലെ തന്നെ ആദ്യം കുറച്ച് അകലത്തിൽ ചെയ്ത് നോക്കാം. അതൊന്ന് പ്രാക്ടീസായി എന്ന് തോന്നുമ്പോൾ നമുക്ക് ബീഡ്സ് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് പരിശീലിക്കാം. ഒറ്റ ദിവസം കൊണ്ടൊന്നും ഇത് ചിലപ്പോൾ നമുക്ക് പ്രാക്ടീസ് എടു നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയെന്ന് വരില്ല. ദിവസവും ഒരു പത്ത് മിനിറ്റെങ്കിലും പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ ഇതെല്ലാം പഠിച്ചെടുക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ക്ഷമയോടെ ആത്മാർത്ഥമായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇതെല്ലാം നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളതാണ്. കട്ട് ബീഡ്സും സെറി ത്രെഡ് വെച്ചിട്ട് കട്ട് beads ഇടയ്ക്ക് കൊടുത്തിട്ടുള്ള ഡിസൈനും ഇതെല്ലാം നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് beads വെച്ചിട്ട് ആരി വർക്കിൽ ഡിസൈൻ ചെയ്യാം. ഒരൊറ്റ ബേസിക് സ്റ്റിച്ച് മാത്രമേ ഉള്ളൂ, അത് ചെയിൻ സ്റ്റിച്ചാണ്. ആ ചെയിൻ സ്റ്റിച്ചിലാണ് നമ്മൾ എല്ലാ ഡിസൈൻസും ചെയ്യുന്നത്. അതിനി beads ആയാലും സീക്വൻസ് ആയാലും സെറി സർദോസി ആയാലും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.
രാവിലെ കഴിക്കാനോ? ഇന്ന് അമ്മ ഉറങ്ങിയോ? രാവിലെ പറഞ്ഞ നാളെ കഴിക്കാനോ?